Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ബട്ടർ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ പറയൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്, കാരണം അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Butter chicken fry തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ Butter chicken fry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 600 ഗ്രാമോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചിക്കൻ്റെ നല്ല ജ്യൂസി ആയിട്ടുള്ള ഭാഗം, അതായത് തൈ പീസ് അല്ലെങ്കിൽ ലെഗ് പീസൊക്കെയാണ് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ ഒന്നുകൂടി നല്ല ടേസ്റ്റ്. പക്ഷേ ഞാനിവിടെ എല്ലാം മിക്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. തൈ പീസും അതേപോലെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ പപ്രിക്ക പൗഡറാണ്. ഇതിന് പകരം നിങ്ങൾക്ക് മുളക് പൊടിയും ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 ടീസ്പൂൺ onion powder, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. 3 മണിക്കൂറിന് ശേഷം chicken fry ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമുക്കൊരു ബട്ടർ സോസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 50 ഗ്രാം ബട്ടർ ഞാനൊരു പാനിലിട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. മെൽറ്റ് ചെയ്ത ബട്ടറിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചൂടായി നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പപ്രിക്ക പൗഡർ ചേർക്കുക. അതില്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബട്ടറിലേക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ കുറക്കണം ഈ സമയത്ത്. ഇനി ഞാനിതിലേക്ക് ഡിജോൺ മസ്റ്റാർഡ് പേസ്റ്റാണ് ചേർക്കുന്നത്. ഈ ഒരു മസ്റ്റാർഡ് പേസ്റ്റ് കയ്യിലില്ലെങ്കിൽ സാധാരണ മസ്റ്റാർഡ് സോസ് ചേർക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കടുക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സിർക്കയും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 table spoon Dijon mustard paste ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡിജോൺ മസ്റ്റാർഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ വരെ ചെറുനാരങ്ങയുടെ തൊലി ചുരണ്ടിയത് ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു അര ടീസ്പൂൺ വരെ വെളുത്തുള്ളിയുടെ പൗഡർ അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ തൈം കൂടി ചേർത്തിട്ടുണ്ട്. തൈം ഇല്ലെങ്കിൽ അതിന് പകരം കുറച്ച് ഒറിഗാനോ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവായതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഏറ്റവും അവസാനം ഞാനിതിൽ കുറച്ച് ഫ്രഷ് പാഴ്സ്ലി ലീവ്സ് ചേർക്കുന്നുണ്ട്. ഫ്രഷ് ഇല്ലെങ്കിൽ ഡ്രൈഡ് ലീവ്സ് ചേർത്താലും മതി. ഇനി അതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബട്ടർ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം.
ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഈ സോസ് ഉണ്ടല്ലോ, അത് പാനിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. മുഴുവൻ ഇടരുത് കേട്ടോ, കുറച്ചവിടെ ബാക്കി വെക്കണം. ഒരു പകുതിയിലധികമായിട്ട് പാനിലിട്ടിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിറയെ ബട്ടർ ഉള്ളതുകൊണ്ട് ഇത് മാത്രം മതി നമ്മുടെ chicken fry ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ ചിക്കൻ ഇങ്ങനെ പാനിൽ നിരത്തി കൊടുക്കുക. ഇതുപോലെ നിരത്തിയതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, കുറേ സമയം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ബാക്കി വന്ന സോസ് മുഴുവനായിട്ട് ഈ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ചിക്കനിലോട്ട് ഇതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട ഭാഗം ഏകദേശം 1 മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഫ്രൈ ആവാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചിക്കൻ്റെ സോസ് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സോസൊന്നും കരിഞ്ഞു പിടിക്കുകയില്ല അടച്ച് വെച്ച് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് 1-2 പ്രാവശ്യമൊക്കെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ ഇടയ്ക്ക് 2 പ്രാവശ്യം തുറന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം ഇത് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ തിരിച്ചിട്ട ഭാഗം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരാനായിട്ട് കുറച്ച് സമയം കൂടി ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അങ്ങനെ ഇത് വീണ്ടും നമ്മുടെ ചിക്കൻ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ ബട്ടർ സോസ് ഉണ്ടല്ലോ, അതൊക്കെ ചിക്കനിൽ ഇതുപോലെ നന്നായിട്ടങ്ങ് പിടിപ്പിച്ച് കൊടുക്കണം. അത് നമ്മൾ ചിലപ്പോൾ അടച്ചു വെച്ച് തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ വേറെയും ആ ഒരു സോസ് വേറെയൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ തുറന്നിട്ട് കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സോസ് മുഴുവനും നമ്മുടെ ചിക്കനിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതേപോലെ ആ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അങ്ങനെ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചിക്കൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല സ്പെഷ്യൽ Butter chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. ഈ ചിക്കൻ നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാനും തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേസമയം നമുക്ക് എന്തിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ്. റൈസ് ആണെങ്കിലും റൊട്ടി ആണെങ്കിലും എന്തിൻ്റെ കൂടെയും ഇത് പോവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Thank.